സമീപകാലത്ത് ഏറ്റവും കൂടുതൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വിഷയമായിരുന്നു ലവ് ജിഹാദ് എന്നത്. കഴിഞ്ഞ ദിവസമാണ് യഥാർത്ഥത്തിൽ ലവ് ജിഹാദ് എന്നത് യാഥാർത്ഥ്യമാണെന്ന് ചില സംഭവങ്ങൾ ആശങ്കയുളവാക്കുന്നതാണെന്നും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിട്ടുള്ള ദേവേന്ദ്ര ഫഡ്നാവിസ് തുറന്നു പറഞ്ഞതും. പ്രണയബന്ധങ്ങളുടെ മറവിൽ ചൂഷണം ചെയ്യുന്ന സംഭവങ്ങൾ മഹാരാഷ്ട്രയിലെ ചില ജില്ലകളിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, നിരവധി ജില്ലകളിൽ ലവ് ജിഹാദ് ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുകയാണ്. ലവ് ജിഹാദിനെ കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അത് അതിശയോക്തിയാണെന്ന് പലർക്കും തോന്നുമെങ്കിലും അത്തരമൊരു വസ്തുതയാണെന്ന് ഫഡ്നാവിസ് വ്യക്തമാക്കുകയും ചെയ്തു. മാത്രമല്ല, മിശ്ര വിവാഹങ്ങൾക്ക് താൻ ഒരിക്കലും എതിരല്ല. പക്ഷെ പെൺകുട്ടികളെ വശീകരിച്ച് വിവാഹം കഴിക്കുന്നത് ശരിക്കും ഒരു ചൂഷണമാണ്. ലവ് ജിഹാദിനെ സംബന്ധിച്ചുകൊണ്ട് വിശ്വസനീയമായ സംഭവങ്ങൾ അന്വേഷിച്ച് ബോധ്യപ്പെട്ടതിനു ശേഷമായിരുന്നു താൻ ഈ കാര്യത്തിൽ കൂടുതൽ പരസ്യമായ പ്രസ്താവന നടത്തുന്നതെന്നുമാണ് അദ്ദേഹം കൂടുതലും വിശദീകരിച്ചത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ലവ് ജിഹാദ് സംബന്ധിച്ചുകൊണ്ട് മധ്യപ്രദേശിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നത്. ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ചും ഭോപ്പാൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കേസിന്റെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചിരുന്നത്. സംഘത്തിന്റെ പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലവ് ജിഹാദ് സംഘങ്ങളുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ആദ്യകാലങ്ങളിൽ വിവാഹിതരാകാത്ത പെൺകുട്ടികളായിരുന്നു ഈ സംഘത്തിന്റെ ലക്ഷ്യം. പക്ഷേ ഇപ്പോൾ വിവാഹമോചിതരായവരെ വരെ സംഘം ലക്ഷ്യമിടുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. മധ്യപ്രദേശിലെ ചെറിയ പട്ടണങ്ങളിലും അതുപോലെ ഭോപ്പാലിലും ഹിന്ദു മതസ്ഥരായ പെൺകുട്ടികളെയും സ്ത്രീകളെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആസൂത്രിതമായിട്ടുള്ള ലൈംഗിക ചൂഷണ റാക്കറ്റുകൾ ഉയർന്നു വരുന്നതെന്നാണ് പോലീസിന്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. കൂടാതെ ഹിന്ദു സ്ത്രീകളുമായി സൗഹൃദമുണ്ടാക്കിക്കൊണ്ട് അവരെ ലൈംഗിക ചൂഷണത്തിനിരയാക്കുകയും അതുപോലെ അശ്ലീല ദൃശ്യങ്ങൾ പകർത്തുകയും ഇവർ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇത് ഉപയോഗിച്ചുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും മാത്രമല്ല മതപരിവർത്തനത്തിന് നിർബന്ധിതരാക്കുകയും ചെയ്യുന്നതാണ് ലവ് ജിഹാദ് സംഘങ്ങളുടെ പ്രവർത്തന രീതിയെന്നും പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ച് മാസത്തിനിടെ ലവ് ജിഹാദ് കേസുകളുടെ എണ്ണം ഉയരുന്നതായും പന്ത്രണ്ട് പേർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റിലായെന്നും മധ്യപ്രദേശ് പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഘത്തിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ചുള്ള ഏതാനും കേസുകളുടെ വിവരങ്ങളും പുറത്തു വരികയുണ്ടായി. ഈ സംഘത്തിന്റെ ഇരയായവരിൽ ഒരാൾ പോലീസ് ഉദ്യോഗസ്ഥ കൂടിയാണ്. മധ്യപ്രദേശിലെ റൈസനിൽ ജോലി ചെയ്യുകയായിരുന്ന പോലീസുകാരി ലവ് ജിഹാദിന് ശരിക്കും ഇരയാക്കപ്പെടുകയായിരുന്നു. അമൻ എന്ന് പരിചയപ്പെടുത്തി ഇഷ്തിയാഖ് എന്നയാൾ യുവതിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. രണ്ടു വർഷത്തിന് ശേഷം കബളിക്കപ്പെടുകയാണെന്ന് മനസ്സിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥ പരാതി നൽകുകയും ചെയ്തു. അതിനുശേഷം വിവാഹമോചിതയായ ഒരു മുപ്പത്തഞ്ചുകാരിയും ഇരകളിൽ ഉൾപ്പെടുന്നുവെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പതിനാലുകാരനായ മകനൊപ്പമാണ് യുവതി താമസിച്ചിരുന്നത്. മാത്രമല്ല, ഇതിനിടെ നദീം എന്നയാളുമായി പ്രണയത്തിലാവുകയും അതുപോലെ വിവാഹ വാഗ്ദാനം നൽകി ഇയാൾ യുവതിയെ പല പ്രാവശ്യം പീഡിപ്പിക്കുകയും ചെയ്തതായി എഫ്ഐആറിൽ വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, വിവാഹിതരാകണമെങ്കിൽ യുവതി ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് നദീം ആവശ്യപ്പെടുകയും ചെയ്തു. മകൻ സുന്നത്ത് ചെയ്യണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടതായി എഫ്ഐആറിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൂടാതെ ഇയാൾ വിവാഹിതനാണെന്ന വിവരം പിന്നീടാണ് അറിഞ്ഞതെന്നും യുവതി വെളിപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല, ഇയാൾ വീട്ടിൽ വെച്ച് യുവതിയെ പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം ദൃശ്യങ്ങൾ കാട്ടി യുവതിയെ മതപരിവർത്തനം നടത്താൻ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ബുർഖ ധരിക്കാൻ യുവതിയെ ഇയാൾ നിർബന്ധിക്കുകയും ചെയ്തു.
അനുവാദമില്ലാതെ വീടിന് പുറത്തിറങ്ങാൻ ഇയാൾ അനുവദിക്കുകയും ചെയ്തിരുന്നില്ല. ശാരീരിക ഉപദ്രവം വർദ്ധിച്ചപ്പോൾ യുവതി നദീമിനെതിരെ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. മാത്രമല്ല, ഫർഹാൻ എന്നയാൾക്കെതിരെ ഒരു യുവതി നൽകിയ പരാതിയെ തുടർന്നുകൊണ്ട് ഹിന്ദു കോളേജ് വിദ്യാർത്ഥിനികളെ ലക്ഷ്യമിട്ടിരുന്ന ഒരു സംഘത്തെ പോലീസ് അറസ്റ്റും ചെയ്തിരുന്നു. ഇയാളുടെ അറസ്റ്റിനെ തുടർന്നുകൊണ്ട് യുവതിയെ പീഡിപ്പിക്കുന്നതിന്റെ ഒരു ഡസനോളം വരുന്ന വീഡിയോകളും പോലീസ് കണ്ടെടുക്കുകയുണ്ടായി. ഫർഹാന് പുറമെ സാഹിൽ അലി, സാദ്, നബിൽ, അബ്രാർ എന്നിവരാണ് കേസിൽ അറസ്റ്റിലായിരുന്നത്. ഫർഹാനാണ് സംഘത്തിന് നേതൃത്വം നൽകിയതെന്നും പോലീസ് കണ്ടെത്തുകയുണ്ടായി. ഭോപ്പാലിൽ പഠിക്കുന്ന ചെറിയ ഗ്രാമങ്ങളിൽ നിന്നുള്ള കോളേജ് വിദ്യാർത്ഥിനികളെയായിരുന്നു സംഘം കൂടുതലും ലക്ഷ്യമിട്ടിരുന്നത്. മറ്റ് പെൺകുട്ടികളെ പരിചയപ്പെടുത്താനും ഇരകളോട് ഇവർ ആവശ്യപ്പെടുകയുണ്ടായി. കൂടാതെ അശോക് ഗാർഡനിൽ നൃത്ത ക്ലാസ് നടത്തുന്ന ആൾ കൂടിയാണ് സാഹിൽ. ഹിന്ദു പെൺകുട്ടികളെ പീഡനത്തിനിരയാക്കിയ അലി ഇതിന്റെ ദൃശ്യങ്ങൾ ഫർഹാന് കൈമാറിയതായും പോലീസ് പറയുന്നുണ്ട്. മെക്കാനിക്കായ സാദാണ് പെൺകുട്ടികളെ കൂടുതലും ഫർഹാന്റെ വീട്ടിൽ എത്തിച്ചിരുന്നത്. ഇയാൾക്ക് മയക്കുമരുന്ന് വിൽപ്പനയും നിലനിന്നിരുന്നു. പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ നബീലും അബ്രാറും അവരുടെ മുറികൾ നൽകുകയും ചെയ്തു. ഇരകളെ ഇവർ ഹുക്ക ലോഞ്ചുകളിലേക്ക് ഹബ്ബുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. മയക്കുമരുന്ന് നൽകിയതിനു ശേഷമായിരുന്നു സ്ത്രീകളെ ലൈംഗികമായി ഇവർ ചൂഷണം ചെയ്തിരുന്നത്. സംഘത്തിൽപ്പെട്ടിരുന്ന ഹാമിദ് എന്നയാൾ കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്തതായും പോലീസ് വെളിപ്പെടുത്തുന്നുണ്ട്. തന്റെ പ്രവർത്തികൾ സാപം നൽകുമെന്ന് ചോദ്യം ചെയ്യലിൽ ഫർഹാൻ പറഞ്ഞതെന്നും പോലീസ് വ്യക്തമാക്കുകയുണ്ടായി.